എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് മാന്യ മഹിമശ്രീ സാമൂർ രാജ തിരുമനസിൻ്റെ ട്രസ്റ്റിഷിപ്പിന് കീഴിലുള്ള ശ്രീ വളയനാട് ദേവീ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ പത്രസമ്മേളനമാണ് ഞങ്ങൾ ഇന്നിവിടെ നടത്തുന്നത്. ഇതിൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കൃഷ്ണൻ മൂസത്, അതുപോലെ തന്നെ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ഷിറാജ്, കമ്മിറ്റി ഭാരവാഹികളായ ശ്രീ രവീന്ദ്രൻ, ശ്രീമതി ബിന്ദു, ശ്രീമതി നിഖില, ഞങ്ങളുടെ പബ്ലിസിറ്റി കൺവീനർ ശ്രീ അനിൽ എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഉത്സവത്തിലെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദേവി പുരസ്കാരമാണ്. ഒരുപക്ഷെ ആദ്യമായിട്ട് പ്രഥമ ദേവി പുരസ്കാരമാണ് ഞങ്ങൾ ഈ പ്രാവശ്യം നൽകുന്നത്. അത് ഞങ്ങളുടെ പന്ത്രണ്ട് ആളുകളടങ്ങുന്ന പുരസ്കാര കമ്മിറ്റിയാണ് ഈ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രഥമ വളയനാട് ദേവീ ക്ഷേത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ശ്രീ വിദ്യാധരൻ മാസ്റ്റർക്കാണ്. അത് നാളെ നടക്കുന്ന കൊടിയേറ്റത്തിന് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിന് കോഴിക്കോട് സാമൂർ രാജാവിൻ്റെ മകൾ ശ്രീമതി മായ ഗോവിന്ദ് നൽകുന്നതാണ്. തുടർന്ന് കലാപരിപാടികളും അന്നദാനവും എല്ലാമായി പരിപാടികൾ വളരെ ഭംഗിയായിട്ട് നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചുള്ളൊരു ആശങ്ക എന്ന് പറയുന്നത്, ഇപ്പോൾ ആന എഴുന്നള്ളിപ്പ് നിങ്ങൾക്കെല്ലാം അറിയാം. നമുക്ക് സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോഴാണ് നമുക്ക് അല്പൊരു ആശ്വാസം ലഭിച്ചത്, ഒരു മൂന്നാനയെങ്കിലും എഴുന്നള്ളിക്കാനുള്ളൊരു അവസരം ഉണ്ടായത്. അതുപോലെ തന്നെ വെടിക്കെട്ടിൻ്റെ കാര്യം, എല്ലാ സുരക്ഷകളും തീർത്തുകൊണ്ട് വെടിക്കെട്ട് നടത്താനുള്ള ഒരു അനുമതി ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം സുരക്ഷയൊക്കെ എല്ലാ ഘട്ടത്തിലും ഉണ്ട്. നമ്മളിപ്പോൾ എല്ലാ സുരക്ഷയും നോക്കിയിട്ടും ഇന്നലെ പാലത്തിൻ്റെ മേലെ നിന്ന് ബസ് താഴെ പോയി. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ നിമിത്തങ്ങളാണ്. സുരക്ഷയെല്ലാം ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ആചാര രീതിയിലുള്ള കൊടിയേറ്റത്തിന് ആചാരവെടിയുണ്ട്, അതുപോലെ പള്ളിവേട്ടയ്ക്ക് ആചാരവെടിയുണ്ട്, ആറാട്ടിന് ആചാരവെടിയുണ്ട്. ഇതെല്ലാം മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭരണകൂടം ഇതിന് അനുകൂലമായ ഒരു നിലപാട് നിൽക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ ഉത്സവത്തിനെ കുറിച്ച് വിശദമായി പറയാൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സിറാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഏഹ് ബഹുമാനപ്പെട്ട ദൃശ്യ മാധ്യമ പ്രവർത്തകരെ, ഏഹ് വളയനാട് ദേവീക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുൻ വർഷത്തെക്കാളും വളരെ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉത്സവാഘോഷ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏഹ് നമ്മളിപ്പോൾ ഓരോ ദിവസങ്ങളിലും എനിക്ക് തോന്നുന്നത് സംസ്ഥാന യുവജനോത്സവത്തിനെക്കാട്ടും കൂടുതൽ സ്റ്റേജ് ഡാൻസ് പ്രോഗ്രാമുള്ള മലബാറിലെ ഏറ്റവും വലിയ ക്ഷേത്രമായിട്ട് വളയനാട് മാറിയിരിക്കുകയാണ്. ഏകദേശം ആയിരത്തഞ്ഞൂറോളം കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന നൃത്തനൃത്യങ്ങൾ ഇപ്പോൾ ഒന്നാം തീയതി മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റം വേദിയിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള വേദിയിലായിട്ട് രണ്ട് വേദിയിൽ വലിയ എൽ ഇ ഡി വാളൊക്കെ ഉള്ള ഒരു വലിയ വേദിയാണ്. അപ്പോൾ ആ വേദിയിൽ വെച്ച് ഇത്രയും പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെയ്ഡ് പ്രോഗ്രാമായിട്ട് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ശേഷം പെയ്ഡ് പ്രോഗ്രാമുകളുണ്ട്. അതായത് ഓൾഡ് is gold, സാധാരണ ഗാനമേളകൾ, പിന്നെ നാടൻ പാട്ടുകൾ, ഫ്യൂഷൻ, നാടകം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല ഏഴാം തീയതി മുതൽ എല്ലാ ദിവസവും ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി വരെ നമ്മൾ പ്രസാദ കൂട്ടുണ്ട്. ഏകദേശം ഒരു പതിനാറായിരം പതിനഞ്ചായിരം ആളുകളൊക്കെ ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ക്ഷേത്ര, ശരിക്കും പറഞ്ഞാൽ മലബാറിൽ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ അതിന് എല്ലാവിധ സപ്പോർട്ടും അതുപോലെ തന്നെ നമുക്ക് പരമാവധി മീഡിയ കവറേജ് ഈ ദൃശ്യമാധ്യമങ്ങൾ തരണം എന്ന് മാത്രമാണ് ഈ ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഈ വർഷം മുതൽ ഒരു പുരസ്കാരം വളയനാട് ദേവീൻ്റെ പേരിൽ ഏർപ്പെടുത്തുന്നുണ്ട്. ആ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത് വിദ്യാധര മാഷയാണ്. അറുപത് അറുപത് വർഷത്തിൽ അധികമായിട്ട് മലയാള സിനിമ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പ്രതിഭയാണ് അദ്ദേഹം. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുമ്പോൾ അത് അങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള ഒരു കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ബഹുമാനപ്പെട്ട വിദ്യാധര മാഷെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മനോരമ, മലയാളം മനോരമയ്ക്ക് വേണ്ടിയിട്ട് അനിൽ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് സി വി നിതീഷൊക്കെ മുഖ്യാതിഥികളായിട്ട് നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, സാംസ്കാരിക സമ്മേളന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മായ ഗോവിന്ദ്, സമീർ പാട്ടിൻ്റെ മകൾ മായ ഗോവിന്ദ്, അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ward councillor M C Anilkumar, അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ ബിജു ടി, ഇത്രയും പേര് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉത്സവത്തിന് പരമാവധി മീഡിയ കവറേജ് തന്നിട്ട് ഉത്സവം ഗംഭീരമാക്കുന്നതിന് നിങ്ങളെ എല്ലാവിധ സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ അവാർഡിന് ക്യാഷ് പ്രൈസ് ഉണ്ടോ? എത്രയാ?
ട്വൻറ്റി ഫൈവ് തൗസൻഡ് പുരസ്കാരമാണ് നൽകുന്നത്. ചടങ്ങുകൾ ആരംഭിക്കുക.
നാളെ ആറാം തീയതി.
കൊടിയേറ്റം വരുന്നത് ആറാം തീയതിയാണ്. അതോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ കലാപരിപാടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്. മറ്റത് ദേവിക്കുള്ള കലശങ്ങൾ മാത്രമാണ്.
ഈ പല ക്ഷേത്രങ്ങളിലെ റോബോട്ടിക് ആനകളിലേക്കൊക്കെ മാറുകയാണ്. അപ്പോൾ വളയനാട് ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു ചിന്ത വരുന്നില്ലേ ഈ ആന?
പുരോഗമന ചിന്താഗതിയാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, റോബോട്ടിക് ആനകളിലേക്ക് മാറുകയാണ്. കാരണം മാറ്റം വരുന്നുണ്ടല്ലോ.
അതെ അതെ.
എന്താണ് നമുക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്?
അല്ല, അതിലെന്താ വെച്ചാൽ വളയനാട് ക്ഷേത്രത്തിനെ കണ്ടുകൊണ്ട് പലരും മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ സ്ഥിതി എന്താന്നുള്ളത് ഒന്ന് പുനർചിന്തനം നടത്തി നോക്കിയാൽ നല്ലതാണ്. അപ്പം ഞങ്ങൾ പോകുന്ന രീതിക്ക് തന്നെ ഞങ്ങളങ്ങ് പൊക്കോട്ടെ.
അല്ല, വളയനാട് ഉത്സവാഘോഷ കമ്മിറ്റിയെ പറയാ പറ്റി പറയുകയാണെങ്കിൽ മലബാറിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കമ്മിറ്റിയാണ്. അതായത് ഏകദേശം ഞങ്ങളെ ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റിയെട്ട് പേരുള്ള ജനറൽ ബോഡിയാണ്. അതുപോലെ തന്നെ നൂറ്റി മുപ്പത് പേരുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. ഏകദേശം പത്ത് നാൽപ്പത്തി അറുപത് അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട് പുറത്തുനിന്ന്. അറുപത്തഞ്ച് ലക്ഷത്തോളം കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഉത്സവം നടത്തുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു കമ്മിറ്റി ആകുമ്പോൾ ഒരു വിധത്തിലുള്ള നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളെ ഭാഗത്തുനിന്ന് ഉത്സവം നടത്തിയിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള പോരായ്മകളോ അല്ലെങ്കിൽ വല്ല, വല്ല ഇപ്പോൾ പറഞ്ഞ ആനൻ്റെ വിഷയങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വെടിക്കെട്ട് നമ്മൾ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഇതുവരെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അത് ഈ ഒരു ഗ്രൂപ്പ്, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു കമ്മിറ്റി അതിനെ കൊണ്ടുള്ള ഒരു, ഒരു എന്താ പറയുക, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയാനുള്ളത്. നൂറ് മീറ്റർ മാറിയിട്ട് വെടിക്കെട്ട് നടത്തുന്ന ഡിസ്റ്റൻസ് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഹോസ്പിറ്റൽ വേണം, പിന്നെ ഫയർ എഞ്ചിൻ വേണം എന്നൊക്കെ പറയാം. ശരി, അതൊക്കെ നമ്മൾ റെഡിയാണ്. അതിനൊക്കെ നമ്മൾ റെഡി. നമ്മളെ തൊട്ട നിയറസ്റ്റ് ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സുരക്ഷ കംപ്ലീറ്റ് ബാരിക്കേഡ് കെട്ടണമെന്ന് പറയും. ഇതൊക്കെ നമ്മൾ റെഡിയാണ്. അതിനൊക്കെ തയ്യാറായിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതൊന്നും ഇല്ലാത്ത പല ഭാഗത്തും പല സ്ഥലങ്ങളിലും വലിയ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം വലിയ വെടിക്കെട്ടല്ല. നമ്മൾ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരമാണ് ഞങ്ങളെ ഉത്സവത്തിൻ്റെ പള്ളിവേട്ടൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ സാധാരണ അറിയാം, ഇപ്പം നമ്മൾ വിഷുവിന് പോലും പടക്കം വാങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ പൊട്ടിക്കാൻ പറ്റുന്ന അത്ര ഈ ഇത് കിട്ടുന്നുള്ളൂ നമുക്ക്. അത് ചെറിയ വെടിക്കെട്ട് പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. അതേപോലെ തന്നെ ആചാര്യവെടി, ആചാര്യവെടി എന്ന് പറഞ്ഞാൽ ഓരോ ചടങ്ങ് കഴിയുമ്പോഴും അവസാനിക്കുമ്പോഴും തുടങ്ങുമ്പോഴും ആചാര്യവെടി പൊട്ടിക്കും. അതൊന്നും അങ്ങനെ പ്രശ്നങ്ങളുള്ള സംഗതിയല്ല. അപ്പോൾ നിയമം ചില സംഗതി വരുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായി വരുന്ന ഒരു രീതിയുണ്ട്. അത് ശരിക്കും അതിനെപ്പറ്റി
ആചാരവെടിക്കും അനുമതിയില്ലേ?
ആചാരവെടിയും വെടി എന്നും പാടില്ല, കരിമരുന്ന് പ്രയോഗമേ പാടില്ല എന്നാണ്. അപ്പം അതിലെല്ലാം പെട്ടല്ലോ.
ആചാരവെടി മറ്റേ കതിന.